ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല അടിപൊളി ഒരു സ്നാക്കാണ് കേട്ടോ. നമ്മളിത് ചക്കക്കുരു വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ ചക്കക്കുരൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ നല്ല കറുമുറുമായിട്ടുള്ള നല്ലൊരു സ്നാക്ക് റെഡിയാക്കി എടുത്താലോ. അപ്പോൾ ചക്കക്കുരുവിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ സ്കൂൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ, വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നുന്ന ഒരു ടൈമൊക്കെ അല്ലേ. അപ്പോൾ മക്കൾക്ക് ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിത് സ്നാക്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇതിനാണ് വലിയ അളവും കാര്യങ്ങളും, നമ്മൾ എത്ര ചക്കക്കുരു എടുക്കുക അതിനനുസരിച്ചുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ദാ ഒരു കുക്കറിലേക്ക് നമ്മുടെ ഈ ഒരു ചക്കക്കുരൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു മൂന്ന് വിസിലാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് വിസിൽ കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചക്കക്കുരൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ചക്കക്കുരുവിന്. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ചക്കക്കുരുവൊന്നും ഇഷ്ടമില്ലാത്ത മക്കളുണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ ചക്കക്കുരുക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടൊക്കെ മാറിയതിന് ശേഷം ഇതുപോലെ നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ കൈ വെച്ചിട്ട് തന്നെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു കാപ്പി കളറുള്ള ഒരു തൊലി അത് കളയണ്ട കേട്ടോ. അതിലാണ് നമുക്ക് ഗുണങ്ങൾ ഏറെ ഉള്ളത്. അപ്പോൾ ആ ഒരു തൊലി മാത്രം കളയണ്ട, മേലുള്ള തൊണ്ട് ഭാഗമായിട്ടുള്ള ഒരു തൊലി മാത്രം കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെയൊക്കെ ഒന്ന് അതിൻ്റെ പുറം ഭാഗത്ത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു മിക്സർ ജാറിലേക്ക് നമുക്ക് ഈ ഒരു ചക്കക്കുരുക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്നുകൂടെ കറക്കി എടുത്താൽ മതി, ചെറിയ രീതിയിലൊന്ന് ചതച്ചെടുക്കൽ മാത്രം ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്നുകൊണ്ട് കറക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഒന്ന് ഒന്നുകൊണ്ട് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അരഞ്ഞു പോകുമൊന്നും വേണ്ട, പിന്നെ വെള്ളം ചേർക്കും വേണ്ട കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ നിർത്തി നിർത്തിയിട്ടൊന്നുണ്ട് മിക്സർ ജാറിട്ടൊന്നുണ്ട് അടിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിതൊന്ന് ചതച്ചെടുത്തിട്ടുള്ളത്. ചെറിയ വലുപ്പത്തിലുള്ള പീസുകളൊക്കെ ഇടയിലൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ എടുക്കുന്നത് നല്ല തന്നെ കേട്ടോ, ഒന്ന് കടിക്കാനൊക്കെ കിട്ടുന്നത് നല്ലതാണ്. ഇതിലേക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു സവാള നല്ല പൊടിയായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അതും ഇട്ട് ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില, ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തുള്ള ആ ഒരു പച്ചമുളക് നമുക്ക് എരിവിന് എത്ര അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതൊരു അര കപ്പ് കടലമാവാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഇതിലേക്ക് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കടലമാവിൻ്റെ പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ മൈദ വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കടലമാവ് തന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഞാൻ എന്താ കാശ്മീരി ചില്ലി പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് രണ്ട് സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലി പൊടി ആയതുകൊണ്ട് മാത്രമാണ് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് സാധാ മുളകാണെന്ന് വെച്ചെങ്കിൽ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ചിക്കൻ മസാല ഗരം മസാല ഇതിലത്തെ ഏതിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൈകൊണ്ട് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കൈ വെച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഒന്ന് ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കണ്ട, കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ വെള്ളം കൂടി പോവുള്ളൂ. അപ്പോൾ നമ്മുടെ ചക്കക്കുരുവിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാൻ വെച്ചാൽ നമ്മൾ ചക്കക്കുരു ഒരിക്കലും വെറുതെ കളയില്ല കേട്ടോ. എവിടെ കണ്ടാലും അത് ഇതുപോലെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തും. അപ്പോൾ അത്രയും ഗുണങ്ങളുണ്ട് നമ്മുടെ ഈ ഒരു ചക്കക്കുരുണ്ട്. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിക്കാനും പിന്നെ വിറ്റാമിൻ എ ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ എന്താണ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗൂഗിളിലോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് മിക്സാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾക്കിങ്ങനെ നുള്ളി നുള്ളിയിട്ട് ആ എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണ്ട, ഈ ഒരു രീതിയിലാവുന്നത് വരെ മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് കട്ട്ലേറ്റ് രൂപത്തിലൊക്കെ ആക്കിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. എനിക്കൊന്നും കൂടി നല്ലതായി തോന്നുന്നത് ഇതുപോലെ ഇങ്ങനെ നുള്ളി നുള്ളി ഇടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ ഒന്ന് ചൂടായ സമയത്ത് ഇതിലേക്ക് ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, നല്ല രീതിയിൽ തന്നെ ചൂടായ ശേഷം പിന്നെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്ലെയിം വല്ലാതെ കുറച്ച് കൊടുക്കും വേണ്ട കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ചക്കക്കുരു കഴിക്കാത്ത മക്കൾ പോലും ഇത് കഴിക്കൂട്ടോ, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിപ്പോൾ ചക്കക്കുരു ഉണ്ടെങ്കിൽ എന്തായാലും ഇന്ന് തന്നെ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എണ്ണയിലിട്ടതിന് ശേഷം ഞാൻ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ കാശ്മീരി ചില്ലി പൊടി ചേർത്തത് കൊണ്ട് തന്നെ നല്ല കളറുണ്ട് കേട്ടോ. അതിന് കാണാൻ വേണ്ടി നല്ല മൊഞ്ചുണ്ട്. അപ്പം നമ്മൾ വേറെ കളറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാശ്മീരി ചില്ലി പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കാശ്മീരി ചില്ലി പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, കളറില്ലെങ്കിലും നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ചക്കക്കൂരൊക്കെ വെന്തതായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയമൊന്നും എണ്ണയിലിട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് ക്രിസ്പി ആയി കിട്ടുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാവുന്നതാണ്. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം നല്ല അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെക്കേഷനിൽ കുട്ടികൾക്ക് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ പുറത്തുനിന്നും ബേക്കറി പലഹാരങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിനെക്കാട്ടിയും നല്ല ഗുണമാണ് നമ്മൾ വീട്ടിൽ ഇതുപോലെയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ. നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്ത ഈ ഒരു എണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ട് ഇതിനൊന്ന് കഴുകിയതിന് ശേഷം ഒന്നുണ്ട് കുത്തി ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കറിവേപ്പിലും പച്ചമുളകും മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇതുപോലെ പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ എണ്ണയിലൊന്ന് വറുത്ത് കോരിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ അടിപൊളി ഒരു സ്നാക്കിൻ്റെ റെസിപ്പി തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവരോടും ബൈ.